ഇത് പഞ്ചാബിലെ ചണ്ഡീഗഡിലുള്ള ഒരു ഉദ്യാനമാണ് chandigharh rock garden rock garden. ഇത് ഉണ്ടാക്കിയ നേക് ചന്ദിന്റെ പേരിനെ സ്മരിച്ചുകൊണ്ട് ഇതിനെ നേക് ചന്ദിന്റെ റോക് ഗാർഡൻ എന്നും വിളിക്കുന്നു. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം രഹസ്യമായി തന്റെ ഒഴിവു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഉണ്ടാക്കിയ ഉദ്യാനമാണിത്. ഇന്നിതിന് ഏകദേശം നാൽപ്പതോളം ഏക്കർ വിസ്താരമുണ്ട്. പൂർണ്ണമായും വ്യവസായങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഉപേക്ഷിക്കുന്ന അവശിഷ്ട വസ്തുക്കൾ കൊണ്ടാണ് ഇവിടെയുള്ള ശില്പങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. സുഖ്ന തടാകത്തിന് സമീപമുള്ള ഈ ഗാർഡനിൽ പുനരുപയോഗിച്ച കുപ്പികൾ, ചില്ലുകൾ, വളകൾ, തറയോടുകൾ, കോപ്പകൾ, പാത്രങ്ങൾ എന്നിവയെല്ലാം ശില്പമോ ശില്പഭാഗങ്ങളോ ആയി മാറിയിട്ടുണ്ട്. തന്റെ ഒഴിവു സമയത്ത് നേക്ചന്ദ് പൊളിക്കുന്ന കെട്ടിട ഭാഗങ്ങൾ ശേഖരിച്ചു വെച്ചതുകൊണ്ട് തന്റെ സങ്കല്പത്തിലുള്ള സുക്രാണി സാമ്രാജ്യം സുഖ്ന തടാകത്തിന് സമീപമുള്ള കാട്ടിലെ ചെരുവിൽ അദ്ദേഹം കെട്ടി ഉണ്ടാക്കുകയായിരുന്നു. ഈ ഗാർഡനിലെ നടപ്പാതയും വെള്ളച്ചാട്ടവുമൊക്കെ അതിപ്രശസ്തമാണ്.